Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് പേർക്ക്, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സായിട്ടുള്ള ഒരുപാട് പേര് അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണ് വ്യൂസ് ഇല്ല എന്നുള്ളത്. അവരുടെ ചാനലിൽ എത്രത്തോളം നല്ല നല്ല വീഡിയോ ഇട്ടാലും വ്യൂ കിട്ടുന്നില്ല എന്നുള്ളത് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ സ്ക്രീൻ റെക്കോർഡ് സഹിതം എൻ്റെ ചാനലിലുള്ള അവസ്ഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ കണ്ടൻറ്റിൽ ദമ്മ് വേണം എന്ന് പറയും. ദമ്മ് എന്ന് വെച്ചാൽ നല്ല ഉഷാറ്, നമ്മുടെ കണ്ടൻറ്റിൽ നല്ല ആക്റ്റീവായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ, അതായത് യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മുടെ വീഡിയോ എത്തരത്തിലുള്ള ഓഡിയൻസാണ് കാണുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം. ഒരുപാട് ഫാമിലി ഉണ്ട്, വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് വ്യൂസ് വരുന്നില്ല, പഴയ പോലെയുള്ള വ്യൂസ് പോലും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാനിവിടെ എൻ്റെ ചാനൽ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം സബുണ്ട് എൻ്റെ ചാനലിൽ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ ഏകദേശം അയ്യായിരം ആറായിരം ഒക്കെ വ്യൂസ് എപ്പോഴും വരാറുള്ളതാണ് ഏത് വീഡിയോ ഇട്ടാലും. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ, ഇപ്പോൾ നമ്മുടെ ചാനൽ സേഫാക്കി വെക്കേണ്ടത്, മൊബൈൽ സേഫാക്കി വെക്കേണ്ടതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കണ്ടൻറ്റ് തന്നെയാണ്, നല്ല അഭിപ്രായം തന്നെയാണ് നമ്മുടെ ഫാമിലിയൊക്കെ വന്ന് പറഞ്ഞത്. പക്ഷേ അത് ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് പോയിട്ടില്ല. അത് കാരണം നോക്കിയപ്പോഴാണ് ഇതിൽ നമുക്ക് വ്യക്തമായിട്ട് വൈ ടി സ്റ്റുഡിയോയിൽ തന്നെ നമ്മുടെ വീഡിയോ എന്തുകൊണ്ടാണ് പോവാത്തത്, എന്താ കാരണം എന്നൊക്കെ നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ എല്ലാ കാര്യങ്ങളും, അതായത് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ കണ്ടോ വാച്ച് ടൈം കുറവാണ്, അതുപോലെ വ്യൂ കുറവാണ്, വൺ പോയിൻറ്റ് വൺ കെ ഇത്രയേ ഉള്ളൂ വ്യൂസ്. ഓക്കെ, ഇത്ര ഇത്തരത്തിലുള്ള ഈ വ്യൂ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കണ്ടൻറ്റിൽ എന്താണ് കുറവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ വ്യൂ വരു കുറവുള്ള ഈ സമയത്ത് നമ്മൾ കൊടുക്കേണ്ട കണ്ടൻറ്റ് എന്താണ്? ഇപ്പോൾ നമ്മുടെ ഓഡിയൻസിന് ഏറ്റവും കൂടുതലുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് വ്യൂ കുറയുന്നതാണ്. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ, അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ടിപ്സും ട്രിക്കുമാണ് നമ്മുടെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് നമ്മൾ ചെയ്യേണ്ടതും. നമ്മുടെ ചാനലിൽ വ്യൂ കുറയുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിൽ വ്യൂ കുറയുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയിട്ടുള്ള വീഡിയോ, നിങ്ങളുടെ ഫാമിലി ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കണ്ടൻറ്റ് ഏതാണോ അത് പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, ഇത് പറയാൻ കാരണം ഈ ഗ്രാഫിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുമ്പോൾ അത് ആർക്കൊക്കെ പ്രയോജനം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെ കണ്ടൻറ്റാണ് പ്രയോജനം ചെയ്യുക, അത് ഏതൊക്കെ രീതിയിലാണ് ഓഡിയൻസിന് മുന്നിലേക്ക് എത്തുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മളുടെ വർക്ക് സക്സസ് ആയി. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, യൂട്യൂബ് റെക്കമെൻഡേഷൻ അറുന്നൂറ്റി അറുപത്തിനാല് പേരിലേക്ക് പോയിട്ടുള്ളൂ, നോട്ടിഫിക്കേഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരിലേക്ക് പോയിട്ടുള്ളൂ. ഇത്തരത്തിൽ ഈ ഒരു കാര്യം, വീഡിയോ ഇടുന്ന സമയം, വീഡിയോ എടു കൊടുക്കുന്ന സമയം അത് വളരെ പ്രാധാന്യമാണ്. ഞാനിത് കൊടുത്ത സമയം വളരെ തെറ്റായ ഒരു സമയമാണ്. ട്രാഫിക് ഉള്ള സമയത്ത് നമ്മൾ വീഡിയോസ് കൊടുക്കണം. ഓക്കെ, അതായത് ട്രാഫിക് എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും വീഡിയോസ് ഇടുന്ന ടൈമിൽ ഒരുപാട് ട്രാഫിക് വരുന്ന സമയമായിരിക്കും. എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ട് നാലര തൊട്ടിട്ട് അവിടെ നിങ്ങളുടെ ഒരു എട്ട് ഒമ്പത് മണിൻ്റെ ഉള്ളിൽ, ഒമ്പത് മണിക്കൊക്കെ ഇട്ടാൽ കൂടി നമ്മുടെ നല്ല രീതിയിൽ റീച്ച് കിട്ടാറുണ്ട്. കാരണം ആ സമയമാണ് എൻ്റെ ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ടുള്ള ടൈം എന്ന് ഞാൻ മനസ്സിലാക്കാറുണ്ട്.
അപ്പോൾ ഈ കൊടുക്കുന്ന സമയത്തിന് ആ ഒരു ടൈമിൽ ബൾക്കായിട്ട് എൻഗേജ്മെൻറ്റ് വന്നാലാണ് യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂട്ടുള്ളൂ. അത് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും അറിഞ്ഞിരിക്കണം കേട്ടോ. യൂട്യൂബറായിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കണം, നമ്മുടെ കണ്ടൻറ്റ് എപ്പോഴാണോ ഇടുന്നത് ആ സമയം ബൾക്കായിട്ടുള്ള വ്യൂ വരണം. അപ്പോൾ അത് നമ്മുടെ എത്രത്തോളം ഫാമിലി ഉണ്ടോ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന പോലെയുള്ള ടൈമിൽ നമ്മൾ വീഡിയോസ് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതാണ് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ, കണ്ടോ? ഇത്തരത്തിൽ ഡൗൺ ആണ്, എല്ലാ കാര്യങ്ങളും ഡൗൺ ആണ്. ഇത്തരത്തിൽ നമുക്കിവിടെ കാണാൻ പറ്റും, കണ്ടോ? റിയൽ ടൈമിൽ ഇത്തരത്തിൽ വന്നിരിക്കുന്നതൊക്കെ ഇവിടെ ഗ്രാഫ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതേപോലെ ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. അത് ഈ വ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇവിടെ കണ്ടോ eight point five K views ഉണ്ട്. ഇതിൻ്റെ റെക്കമെൻഡേഷൻ നോക്കിക്കോളൂ, നല്ല രീതിയിൽ ഗ്രോ ആണ്. ഓക്കെ, ഇവിടെ നോക്കിക്കോളൂ, വീഡിയോ പെർഫോമൻസിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കോ, ഡോളർ തന്നെ ഫൈവ് പോയിൻറ്റ് ഫൈവ് സെവൻ, അത് എട്ടായിരത്തി അഞ്ഞൂറ് വ്യൂസിന് തന്നെ ഇത്തരത്തിൽ ഡോളർ കയറിയിട്ടുണ്ട്. അതെന്താണ്? ഒന്ന് മിഡ്രോൾ ആർട്സ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ആ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട്. എന്താണ് വ്യൂസിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് തന്നെ അതിൽ ഒരുപാട് പേര് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഓഡിയൻസ് മനസ്സിലാക്കേണ്ട കാര്യവുമായി ബന്ധപ്പെട്ടതാണ് ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അപ്പോൾ അഞ്ഞൂ അമ്പത്തഞ്ച് സബ് അതിൽ ആ ഒരു വീഡിയോ കൊണ്ട് തന്നെ കയറിയിട്ടുണ്ട്. വാച്ച് ടൈം ഇത്തരത്തിൽ കാണാൻ പറ്റും. വീഡിയോയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും നല്ല മൂവിങ് തന്നെയാണ്, കണ്ടോ? എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കെ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും more viewers from YouTube recommendation എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ഹൈ ക്ലിക്ക് ത്രൂ റേറ്റ് ആണ്, എല്ലാം ഗ്രോ ആണ്, എല്ലാത്തിൻ്റെയും ആരോ മാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീഡിയോ ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് നമ്മുടെ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് കൊടുക്കുമ്പോൾ അതിൽ ഒന്ന് ആ കണ്ടൻറ്റ് കൊണ്ട് നമ്മുടെ ഓഡിയൻസിന് ഉപകാരപ്രദമാവണം. ഇത് ഗ്രാഫായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഇത്തരത്തിലാണ്. യൂട്യൂബിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ റീച്ച് ആകുന്നതിലൂടെയാണ്. അത് കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഒരുപാട് പേര് പറയും ഈ സബ്സ്ക്രൈബർ ചെയ്യുന്നത്, അതുപോലെ തന്നെ സബ് ഓർ സബ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഫാമിലി ഒരുപാട് പേർക്ക് സബ് ഓർ സബ് ചെയ്തിട്ട് കിട്ടാണ്ട് സബ് ആയിരം തേക്കാൻ വേണ്ടി സബ് ഓർ സബ് ഒക്കെ ചെയ്യും. അത് നമ്മുടെ ചാനലിൻ്റെ റീച്ചിനെ ബാധിക്കും എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ അടുത്ത് വാച്ച് സബ് വാച്ച് ടൈമൊക്കെ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഈ സബ് ചെയ്യുന്നതിൻ്റെ കാര്യമൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സബ് ചെയ്യുന്നത് ഒന്ന് ആയിരം സബ് തേക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം, രണ്ട് നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടുതൽ കാണിക്കാൻ, വ്യൂവേഴ്സായിട്ടുള്ളവർക്ക് കൂടുതലായിട്ട് കാണട്ടെ എന്നുള്ള രീതിക്ക് ചെയ്യുന്നവരായിരിക്കാം, മൂന്നാമത്തത് പ്ലേ ബട്ടൺ കരസ്ഥമാക്കാൻ വേണ്ടി ഒരു ലക്ഷം സബ്ബൊക്കെ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ഇങ്ങനെ ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ളവരാണ് ഈ സബ് ചെയ്യുന്നത്, സബ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിപ്പോൾ സബ് ഓർ സബ് ചെയ്യുന്നതും നമ്മളിപ്പോൾ സബ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ അതേ മാതൃകയാണ്. കാരണം പിന്നീട് നമ്മുടെ വീഡിയോ കാണുമെന്നുള്ള യാതൊരു തെളിവും നമുക്കില്ല. ഇവർ ഗ്രൂപ്പിലുള്ളവർ സബ്ബൊക്കെ ചെയ്യണു, അതുപോലെ സബ് ഓർ സബ് നമ്മുടെ ചാനലിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ട് സബ്ബൊക്കെ ചെയ്യുന്നു. ഇവർ നമുക്ക് നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സബ് ഓർ സബ് ചെയ്യണത്. ഒരുപാട് പേര് ഫാമിലി അങ്ങോട്ട് കൂട്ടാവോ ഇങ്ങോട്ട് കൂട്ടാവോ, അത് തീർച്ചയായിട്ടും കൂട്ടായ കൂടി അടുത്ത വീഡിയോ ഇടുമ്പോൾ അവർ കാണാൻ വരില്ല എന്നുള്ള അറിവോട് കൂടി തന്നെയാണ് ഈ സബ് ഓർ സബ്ബൊക്കെ ചെയ്യുന്നത്. അതൊരിക്കലും നിങ്ങളുടെ ചാനലിൻ്റെ ഗ്രോത്തിനെ ബാധിക്കുമെന്നുള്ളത് എവിടെയും പറയുന്നില്ല. നിങ്ങളുടെ ചാനലിൻ്റെ ഗ്രോത്തിന് ഈ സബ് ഓർ സബ് ചെയ്തിട്ട് ചാനൽ ഗ്രോത്ത് നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായില്ല എന്ന് പറയാൻ കാരണം ഈ സബ് ചെയ്തവർ കാണുന്നില്ല എന്നുള്ളത് ഒരു ബാഡ് മാർക്ക് തന്നെയാണ്. പക്ഷേ ഈ സബ് നിങ്ങളുടെ കൗണ്ടായിട്ട് കിട്ടും, ആയിരം സബ് എന്നുള്ളത് നിങ്ങളുടെ കൗണ്ടായിട്ട് കിട്ടും. ആ കൗണ്ട് നിങ്ങളുടെ ചാനലിൻ്റെ വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ആയാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. ഓക്കെ, പിന്നീട് നിങ്ങൾ ഇടുന്ന വീഡിയോയുടെ ദം അനുസരിച്ച്, ദം എന്ന് വെച്ചാൽ ആ വീഡിയോയുടെ കരുത്ത്, ആ വീഡിയോയുടെ പെർഫോമൻസ് അനുസരിച്ച് അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ചാനലിൻ്റെ വളർച്ച. ഏതൊരു ചാനലിൻ്റെ വളർച്ച അവരുടെ കഴിവിൽ അവരുടേതായിട്ടുള്ള വീഡിയോ പെർഫോമൻസ് ചെയ്താൽ തന്നെ വിജയമുള്ളൂ. അല്ലാണ്ട് ഈ സബ് വാച്ച് അവർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചാനൽ മുരടിക്കും, ഫ്രീസാവും, നിങ്ങളുടെ ചാനൽ ഒരിക്കലും ഗതി പിടിക്കില്ല എന്നുള്ളതിൽ യാതൊരു തെളിവും ഇവിടെ ഇല്ല. അത് ഞാൻ പറയാൻ കാരണം നമ്മൾ ഒരുപാട് പേരുടെ വർക്ക് ചാനലുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാറുള്ളത് തന്നെയാണ്. അവർ ഒരുപാട് പേര് സമ്പാദിക്കുന്നുണ്ട്, മന്ത്ലി പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ഉദാഹരണ സഹിതം കൂടി ഞാനൊന്ന് ഒന്നും കൂടി പറഞ്ഞുതരാം. ഞാൻ ഒരിക്കലും ഇതിന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല കേട്ടോ, നിങ്ങൾ ചെയ്യാൻ വരണം എന്നുള്ള രീതിക്കല്ല ഞാനിത് പറയുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ബിഗിനറായിട്ടുള്ളവരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പൈസ കൊടുക്കരുത് എന്ന് പറയുമ്പോൾ എല്ലാവരും അവിടെയാണ് ആകർഷിക്കുക. എന്താണ് പൈസ കൊടുക്കാൻ പാടില്ല, പൈസ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ പൈസ കൊടുക്കുന്നതിനെ എല്ലാവരും കൊടുക്കാണ്ടിരിക്കുന്നതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ ആളുകളുണ്ടാവും. കാരണം വെറുതെ എന്തിനാ കാശ് കൊടുത്തിട്ട് വെറുതെ വാങ്ങണം, അത് ശരി തന്നെയാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യും വേണ്ട. ഓക്കെ, ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഫാമിലി ഒരുപാട് വർക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സക്സസ് സ്റ്റോറി ഞാൻ നോക്കാറുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ വിജയിച്ച് വരാനും അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അവർ കമൻറ്റ് ചെയ്താൽ അവർക്ക് തീർച്ചയായിട്ടും ആൻസർ കൊടുക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ഞാൻ ചെയ്യാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന് എന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ അടുത്ത് പൈസ ഏൽപ്പിച്ച് വരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളായി അവരുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എന്തൊരു ഡൗട്ട് വന്നാലും എന്തൊരു കാര്യം വന്നാലും എനിക്ക് സഹായിക്കണം. എനിക്ക് പൈസ തരുന്നതിൽ കൂടെ തന്നെയല്ല, പക്ഷെ അവരെന്നെ വിശ്വസിച്ച് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഷമീർ ഖാൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അത് Shameer Khan neat and clean ആയിട്ട് ചെയ്തു കൊടുക്കുമെന്നുള്ള വിശ്വാസം അവരുടെ മനസ്സിലുള്ളിടത്തോളം കാലം എനിക്ക് സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. അതൊന്ന്. പിന്നെ വേറൊന്ന് രണ്ടാമത്തെ ഒരു ഉദാഹരണം പറയാൻ കാരണം, ഇപ്പോൾ ഈ പറയുന്നവർ ഇപ്പോൾ ഈ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ ചാനൽ റീച്ച് പോവും എന്നൊക്കെ പറയുന്നില്ല, അത് നല്ലൊരു കണ്ടൻറ്റാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് കിട്ടും, അത് ഉറപ്പ് തന്നെയാണ്. കാരണം ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറയാൻ കേൾക്കാനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് വലിയൊരു ആകുലതയാണ് ആളുകൾക്ക്. ഇങ്ങനെ ചെയ്തിട്ട് ഒന്നും സംഭവിക്കില്ല. നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബർ ഇങ്ങനെ ഉണ്ട്, അത് നിങ്ങളുടെ ചാനലിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കുന്നു എന്ന് തന്നെ ഉള്ളൂ. അവർ വീഡിയോ കാണില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ സപ്പോർട്ട് സബ് ചെയ്യുന്നതും അത് തന്നെയാണ്. പക്ഷേ അവിടെ അത്തരത്തിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, എന്ത് സബ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് പൈസ കൊടുത്ത് വാങ്ങാണ്ടിരുന്നാലും നിങ്ങൾ സപ്പോർട്ട് സബ് ചെയ്യാണ്ടിരുന്നാലും നിങ്ങളുടെ ചാനലിൽ വ്യൂ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂ കൊണ്ടുവരികയാണെങ്കിൽ ഇപ്പോൾ ഷോർട്സ് ഇട്ടിട്ട് സബ് കയറും, എന്നിട്ട് അടുത്ത വീഡിയോ ഇടുമ്പോൾ ആ ഷോർട്സിൽ വന്ന് സബ്ബൊന്നും നിങ്ങളുടെ വീഡിയോ കാണാറില്ല. ചിലപ്പോൾ അതിൽ കുറച്ച് പേര് നിങ്ങളുടെ വീഡിയോ കാണുള്ളൂ. അപ്പോൾ ഇതിൽ വലിയ ഒരു കഴമ്പില്ല. എന്ത് ഇങ്ങനെ ഈ സപ്പോർട്ട് സബ് ചെയ്യുന്നത് ഷോർട്സ് വീഡിയോ വൈറലായിട്ട് അതിൽ കിട്ടുന്ന സബ് അടുത്ത വീഡിയോ നിങ്ങൾ ഇടുമ്പോൾ അതിൽ പത്ത് മുന്നൂറ് വ്യൂസോ വരുള്ളൂ. ആ അതിൽ പോലെ ആ ഫസ്റ്റ് ഇട്ട ഷോർട്സ് വീഡിയോ പോലെ ലക്ഷക്കണക്കിന് വ്യൂസ് വന്നു എന്ന് വരില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഉചിതമായിട്ടുള്ള ചിന്താഗതിയാണ് വേണ്ടത് എന്താണെന്നുള്ളത്. ഇനി ഡെഡാവും എന്ന് പറയുന്നവരുടെ ചാനലിൽ ഞാൻ വേണമെങ്കിൽ ഒരു ആയിരം രണ്ടായിരം സബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അവരുടെ ചാനൽ ഡെഡാകുമോ എന്ന് നോക്കാമല്ലോ. അതുപോലെ വാച്ച് ടൈം എനിക്ക് കയറ്റി കൊടുക്കാം. അവരുടെ സമ്മതമൊന്നും വേണ്ട. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നവരുടെ സമ്മതമൊന്നും നമുക്ക് വേണ്ട. അവരുടെ ചാനലിൽ ഇത്തരത്തിൽ സബ് ചെയ്ത് കൊടുക്കാനും വാച്ച് ടൈം ചെയ്ത് കൊടുക്കാനും ഇവരുടെ സമ്മതവും വേണ്ട, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അവരുടെ ചാനൽ ഡെഡാവില്ല, അത് ഉറപ്പാണ്. കാരണം അവരുടെ കണ്ടൻറ്റിൽ ദമ്മുണ്ടോ, അവരുടെ കണ്ടൻറ്റിൽ നല്ല രീതിയിൽ എനർജറ്റിക്കായിട്ട് നമ്മുടെ ഓഡിയൻസിനെ കൊടുക്കാൻ കഴിയുന്നുണ്ടോ, തീർച്ചയായിട്ടും അവർ വിജയിക്കും. അതാണ് യൂട്യൂബ് പ്ലാറ്റ്ഫോം. അല്ലാണ്ട് ഈ സബ് ചെയ്ത് കൊടുത്തുകൊണ്ട്, വാച്ച് ടൈം ചെയ്ത് കൊടുത്തുകൊണ്ട്, വ്യൂസ് ചെയ്ത് കൊടുത്തുകൊണ്ട്, ഗൂഗിൾ ആഡ്സിൽ വ്യൂസൊക്കെ ഗൂഗിള് ഗൂഗിൾ തന്നെ യൂട്യൂബ് തന്നെ പറയണു വ്യൂസ് നിങ്ങൾക്ക് ചെയ്യാം, പൈസ ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് നിങ്ങളുടെ വീഡിയോ എത്തിക്കാൻ വേണ്ടി യൂട്യൂബ് ഗൂഗിളിൻ്റെ തന്നെ പ്രൊഡക്റ്റ് ഉണ്ട്, ഗൂഗിൾ ആഡ്സ് ഉണ്ട്. ഇത്തരത്തിൽ യൂട്യൂബ് ഗൂഗിളേ കൊടുക്കുന്നു. ഓക്കെ, അത് പൈസ വാങ്ങാണ്ട് നമ്മുടെ നമ്മുടെ നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസ് ഇടുന്നു യൂട്യൂബിൽ. നമ്മുടെ വീഡിയോ ഒന്നും ഫ്രീ ആയിട്ട് കൊണ്ടുപോകുമോ? ഇല്ല. നമ്മുടെ വീഡിയോയിൽ ദമ്മ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നല്ല ഒരു ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടുന്ന പോലെയുള്ള വീഡിയോസ് ആയാലേ നമ്മുടെ വീഡിയോ വൈറലാവുള്ളൂ. അല്ലാണ്ട് ഇത് ചെയ്തത് കൊണ്ടും ഇത് ചെയ്യാണ്ടിരുന്നത് കൊണ്ടൊന്നും നമ്മുടെ ചാനൽ രക്ഷപ്പെടില്ല. ഇത് ചെയ്തത് കൊണ്ടും രക്ഷപ്പെടില്ല, ചെയ്യാണ്ടിരുന്നാലും രക്ഷപ്പെടില്ല. അപ്പം നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ കണ്ടൻറ്റാണ് നിങ്ങളുടെ വിജയം. ഓക്കെ, ഒരിക്കലും ഇപ്പം നമ്മളെ പോലുള്ളവർ ടിപ്സ് പറഞ്ഞു തരാനും ട്രിക്സ് പറഞ്ഞു തരാനും നിങ്ങളുടെ ചാനലിൽ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്ത് തരാനും അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നതും നിങ്ങളുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഇന്നേ വരെ അള്ളയാണ് ഞാൻ സത്യമായിട്ട് പറയുന്നത്, ഇന്നേ വരെ ഒരാളുടെ ചാനലും കുഴിപ്പെടുത്തട്ടെ, അങ്ങനെ എന്താ പറയുക, റീച്ച് കിട്ടാണ്ട് പോട്ടെ, നശിച്ചു പോട്ടെ എന്ന് മനസ്സ വാച കർമ്മണ ഞാൻ ചിന്തിച്ചിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. അത് പറയാനുള്ള കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ്. ഒരുപാട് പേര് പറയും പൈസ കൊടുത്ത് ചെയ്യേണ്ടതെന്ന് പറയണതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങളുടെ ചാനൽ, ഒന്ന് നിങ്ങൾ തുടക്കമായിരിക്കും. തുടക്കത്തിൽ തന്നെ ഞാൻ വരുന്ന ഒരുപാട് പേരിനെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. ഞാൻ അവരോട് തുടർച്ചയായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങളിത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ചാനലിൽ വ്യൂ, നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള സബ് ഇല്ലാത്തതുകൊണ്ട് വ്യൂ കിട്ടില്ല. നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് എനിക്ക് ചെയ്തു തരാനേ പറ്റുള്ളൂ. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളുടെ ചാനൽ വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാമിലി വരുന്നോ അന്നേ നിങ്ങൾക്ക് ചാനൽ റീച്ച് കിട്ടുള്ളൂ. അല്ലാണ്ട് ഇത് ചെയ്തുകൊണ്ട് വാച്ച് ടൈമും ചെയ്തിട്ട് അട്ടത്ത് വെച്ചിട്ട് എനിക്ക് അടുത്ത മാസം തൊട്ട് പേയ്മെൻറ്റ് കിട്ടും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഡീറ്റെയിലായി പറയും, ഇതുപോലെ വേറൊരാൾ പറഞ്ഞു കൊടുക്കില്ല. വർക്ക് എടുക്കുന്ന ഞാൻ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് വാങ്ങിത്തരാം, എഴുതിത്തരാം. ഒരാളും നിങ്ങളുടെ നിന്ന് ഏതൊരാളും നിങ്ങൾ പോയിട്ട് സർവീസ് ചെയ്യാൻ കൊടുത്തോ അവർ നിങ്ങളുടെ കയ്യിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞു തരില്ല. ഇത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ചാനലിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടുത്ത മാസം തൊട്ട് കിട്ടണമെന്നില്ല, നിങ്ങളുടെ വീഡിയോ വിജയിച്ചാലേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടൂ എന്നുള്ളത് ഈ സർവീസ് ചെയ്യുന്ന ഒരാളും പറയില്ല. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കും. നമ്മുടെ ഫാമിലി ഓരോരുത്തർ വരുമ്പോഴും ഇത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണ്, ചെയ്യേണ്ടത് എന്തിനാണ്, എന്തുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യാൻ വരുന്നത്, ഇതൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടാണ് അവർക്ക് ചെയ്തു കൊടുക്കുക. കാരണം അവരോട് ഞാൻ വീഡിയോയിലും ഇത്തരത്തിൽ വീഡിയോ കാണാനും പറയും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി എന്നുള്ളത് ഡീറ്റെയിലായി പറയും. പിന്നെ നമ്മളിത് എന്തുകൊണ്ട് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ. ഇങ്ങനെ ഒരുപാട് ഫാമിലി വരുമ്പോൾ അത് ചെയ്തു കൊടുക്കുന്നതിൻ്റെ കാരണം പലവിടെയും പോയി പെട്ടിട്ട് പലവിടെയും പോയിട്ട് ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ അവരുടെ പൈസ പോകുന്നു എന്നുള്ള രീതിക്ക് പൈസ കൊടുക്കാൻ അവർ വില്ലിങ്ങാണ്. പൈസ കൊടുത്തിട്ട് ആ സർവീസ് കിട്ടാണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പൈസ കൊടുത്തു പത്തായിരം പന്ത്രണ്ടായിരം പതിനഞ്ചായിരം ഒക്കെ കൊടുത്ത് ഒരുപാട് സർവീസ് ഉണ്ട്. ഇതെല്ലാം കൊടുത്തിട്ട് അവർക്ക് റിപ്ലൈ പോലും കിട്ടുന്നില്ല. റിപ്ലൈ പോലും കൊടുക്കാഞ്ഞിട്ട് ആ പൈസയ്ക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര് ഇത്തരത്തിൽ പൈസ പോയിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. ആ ഒരൊറ്റ കാരണത്താലാണ് ഞാനിത് തുടങ്ങിയത്. അല്ലെങ്കിൽ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഫാമിലിക്ക് നല്ല ടിപ്സും ട്രിക്സും മാത്രം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ പൈസ പോകുന്നു, ഇത് കൊടുക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്, ഇത് ചെയ്യാനും ഇത് സംഭവം നടത്തിക്കാനും അവർക്ക് ഇഷ്ടമാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അപ്പോൾ അത് ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ഫാമിലിക്ക് ചെയ്തു കൊടുക്കുന്നത്. ഇതിലൊരു ദോഷവുമില്ല. ഇത് ഒരുപാട് പേര് പറയും സബും വാച്ചവറൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ദോഷവും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എന്ത് ആ ചാനലിൽ ഗതി പിടിക്കാത്ത രീതിയിലോ ആ ചാനൽ ഒരിക്കലും അവർക്ക് മുന്നോട്ട് പോകാത്ത രീതിയിലോ സംഭവിച്ചിട്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ റീച്ച് കിട്ടാത്തവരുണ്ടെങ്കിൽ അത് അവരുടെ കണ്ടൻറ്റിൻ്റെ ആസ്പദമാക്കിയിട്ടാണ്. കണ്ടൻറ്റ് ക്വാളിറ്റിയുള്ള പ്രൊവൈഡ് ചെയ്യേണ്ടതും കണ്ടൻറ്റ് നല്ല രീതിയിൽ ഓഡിയൻസിനെ മനസ്സിലാക്കാണ്ട് ഓഡിയൻസിനെ മനസ്സറിയാണ്ട് ചെയ്യുന്നതും, അതുപോലെ തുടക്കക്കാരായിട്ടുള്ളവർ, ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് തുടക്കക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആദ്യം തന്നെ യൂട്യൂബിൽ നിന്നുള്ള ഓർഗാനിക്കായിട്ടുള്ള വ്യൂസോ ഓർഗാനിക്കായിട്ടുള്ള സബ്ബോ അവരുടെ ഫാമിലി ഒരുപാട് ആളുകൾ കണ്ടെത്തി അവരുടെ ചാനൽ കാണുന്ന ഒരു രീതിയിലോട്ട് വന്നിട്ടില്ല. അങ്ങനെ നല്ല രീതിയിൽ വരികയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ അങ്ങനെ റീച്ച് കിട്ടി വരികയാണെങ്കിൽ അവർക്കിത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒരു ആറ് മാസം എട്ട് മാസം വരെ ക്ഷമിച്ചാൽ അവർക്കത് അവരുടെ ചാനൽ മോണിറ്റൈസേക്ക് എടുക്കാനും പറ്റും. പക്ഷേ ഇവിടെ ക്ഷമയില്ല, അവർക്ക് അതൊരു ക്ഷമയില്ല. അവർക്ക് പെട്ടെന്ന് കാര്യം നേടണം, കാര്യം നടക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഒരുപാട് പേര് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർ ജെന്യുവിനായിട്ട് ചെയ്തു കൊടുക്കുന്ന ആളാരാണെന്നുള്ളത് തേടിപ്പിടിക്കും. അത് സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ കുറേ വീഡിയോസ് ഇട്ടു ഒരു ചാനൽ തുടങ്ങി, അതിലിപ്പോൾ ഇത്തരത്തിൽ എനിക്ക് ക്ഷമയില്ല, എനിക്ക് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം, ഒരു ആയിരം വാച്ച് അവറിൻ്റെ കുറവുള്ളൂ, അഞ്ഞൂറ് വാച്ച് അവറിൻ്റെ കുറവുള്ളൂ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി ക്ഷമ നശിച്ച് ഇങ്ങനെ ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ വരുന്ന ടീമുണ്ട്. അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ ചാനലിൽ അവർക്ക് ഓർഗാനിക്കായിട്ട് അഞ്ഞൂറ് അറുന്നൂറ് ആയിരം രണ്ടായിരം ഒക്കെ വ്യൂസ് വരുന്നുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയാറായിട്ടുണ്ടാവും. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് വാച്ച് അവർ കിട്ടിയത് അടുത്ത ആ ഡേറ്റ് ആകുമ്പോൾ ഈ പിറകിലുള്ള വീഡിയോയുടെ കട്ടാവും, വാച്ച് അവർ കട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വാച്ച് അവർ ഇത്തരത്തിൽ അഞ്ഞൂറ് ആയിരം കംപ്ലീറ്റ് ആക്കാം. അത് യാതൊരു ദോഷവുമല്ല. ഇതൊന്നും നമ്മളിത് ഇത്തരത്തിൽ പറയുന്നത് നമ്മുടെ ഫാമിലിക്ക് ഒരുപാട് പേര് അറിയായിരിക്കും, ചിലവർ അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ചിലവർക്ക് ദഹിക്കൂല നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണ്, എന്തുകൊണ്ടാണ് ഈ സർവീസ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും പലവർക്കും ദഹിക്കാണ്ട് ഇത് പൈസ കൊടുത്തിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളത് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. എന്തുകൊണ്ട് എങ്ങനെയുള്ളവരെ ചെയ്യേണ്ടത്, എന്തിനാണിത് ചെയ്യേണ്ടത്, അങ്ങനെ ചിന്തിക്കാറില്ല. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ വരാം. വാട്സപ്പിൽ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.